ശ്രീനാരായണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി ദിനാഘോഷം സെപ്റ്റംബർ 14 നടക്കും. ശ്രീനാരായണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി ദിനാഘോഷം സെപ്റ്റംബർ 14 ഞായറാഴ്ച നടക്കും. പിറന്നാൾ സദ്യയുടെ ഭാഗമായി സദ്യയ്ക്ക് വേണ്ടതായ ദ്രവ്യങ്ങൾ ഭഗവാന് കാഴ്ചവെക്കുവാനായി കലവറ നിറയ്ക്കൽ എന്ന ചടങ്ങ് സെപ്റ്റംബർ 11 വ്യാഴാഴ്ച ഗായികയും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ ഹിമ ഷിൻജോ ഉദ്ഘാടനം ചെയ്തു. അഷ്ടമി രോഹിണി ദിവസം രാവിലെ 8-ന് ഭക്തിഗാന സുധ, 11-ന് പിറന്നാൾ സദ്യ, വൈകിട്ട് 6-ന് ദേവദാസ് മാരുതിപുരവും ഐരാണിക്കുളം കണ്ണൻ വാര്യരുടെയും സോപാന സംഗീതവും രാത്രി 11:30-ന് ജന്മാഷ്ടമി പൂജയും നടക്കും. President N Unnikrishnan, secretary A M Vineesh, treasurer T R Jyothibas, executive officer Thulasi K C എന്നിവർ നേതൃത്വം നൽകും.